നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി CITUവിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് പ്രകടനവും പൊതുയോഗവും നടത്തി. CITU division ഭാരവാഹി APM Rasheed ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഇന്ന് നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി CITU ഒറ്റപ്പാലത്ത് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഡിവിഷൻ ഭാരവാഹി APM Rasheed ഉദ്ഘാടനം നിർവഹിച്ചു.
മാത്രവുമല്ല, ഈ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തിയിട്ടുള്ള നിരവധി യോഗങ്ങൾ, കൺവെൻഷനുകൾ, വാഹന പ്രചരണ ജാഥകൾ തുടങ്ങിയിട്ടുള്ള നിരവധി പരിപാടികളിൽ ഈ പണിമുടക്കിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ചുമെല്ലാം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പണിമുടക്ക് BMS ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകളും പൊതുമേഖലാ ജീവനക്കാരുടെയും സർവീസ് ജീവനക്കാരുടെയും കേന്ദ്ര സംസ്ഥാന സർവീസ് ജീവനക്കാരുടെയും സംഘടനകൾ സംയുക്തമായിട്ടാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. BMS ഈ പണിമുടക്കിൽ പങ്കാളികളാവാൻ വേണ്ടി തയ്യാറായിട്ടില്ല. നേരത്തെ ഈ സംയുക്ത ട്രേഡ് യൂണിയൻ രൂപീകരിച്ചപ്പോൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള നിരവധി പണിമുടക്കങ്ങളുടെ ഭാഗമായി, ക്യാമ്പയിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ BJPയുടെ ആഭിമുഖ്യമുള്ള BMS ഈ സംഘടനയിൽ അംഗമായിരുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം KR Vijayan അധ്യക്ഷത വഹിച്ചു. CITU coordination Ottapalam municipal secretary KV Santhosh, CPM local secretary MA Razak, CPI മണ്ഡല സെക്രട്ടറി P Vijayan, AITUC മണ്ഡല സെക്രട്ടറി V Sethu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിക്കൊണ്ടാണ്. ആ തൊഴിലാളി വർഗ നയങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. ചിക്കാഗോ തെരുവീതികളിൽ ഒരുപാട് ആളുകൾ ചോര ചിന്തി നമ്മൾ നേടിയെടുത്ത 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ജോലി എന്നുള്ള ആ മുദ്രാവാക്യം ഇവിടെ കാറ്റിൽ പറത്തിക്കൊണ്ട് കുത്തക മുതലാളിമാർക്ക് വേണ്ടി 12 മണിക്കൂറും 14 മണിക്കൂറും ജോലി ചെയ്യണമെന്ന ഒരു തിട്ടൂരമാണ് BJP ഭരിക്കുന്ന സർക്കാർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ പോലും അട്ടിമറിച്ചുകൊണ്ട് 4 കോഡുകളാക്കി മാറ്റിക്കൊണ്ട് മുതലാളിത്തത്തിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ BJP സർക്കാരിനെതിരെയാണ് നമ്മളുടെ ഈ പണിമുടക്ക്. നമുക്ക് നന്നായിട്ട് ഒരു വർഷക്കാലം നീണ്ടു നിന്ന കർഷക തൊഴിലാളികളുടെ പണിമുടക്ക്, ആ കർഷക തൊഴിലാളികളുടെ പണിമുടക്ക്, അതേപോലെ തന്നെ തൊഴിലാളികളും കർഷകരും ചേർന്നിട്ടുള്ള സംയുക്ത പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവകാശപ്പെട്ട 400 സീറ്റുകൾ ഞങ്ങൾ നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ BJP സർക്കാരിനുണ്ടായ തിരിച്ചടി, ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക്, ഭൂരിപക്ഷമില്ലാത്തൊരു ഭരണം കാഴ്ചവെക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യൻ ജനത മാറിയിട്ടുണ്ട്.